അസ്സലാമു അലൈക്കും, ബിസ്മില്ലാ. അപ്പോൾ നമ്മളിന്ന് അജ്മീറിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ യാത്രയിൽ അജ്മീറിലെത്തുന്നതിന് മുമ്പ് നമുക്ക് അജ്മീറിലെ ചരിത്രങ്ങളൊന്ന് പഠിക്കണം. ഇൻഷാ അല്ലാ ചരിത്രമറിഞ്ഞ് ദർഗയിലെത്തുമ്പം നമുക്ക് പ്രത്യേക ഒരു റാഹത്ത് കിട്ടും. അപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്താണ് അജ്മീറിലെ ചെമ്പ്, അതുപോലെ തന്നെ എന്താണ് അനാസാഗർ, എന്താണ് താരാഗഡ് മല, എങ്ങനെയാണ് 12,000-ലധികം ശ്രോതാക്കൾ ഇവിടെ വന്നത്, അതുപോലെ തന്നെ ഇത്ര തോന ആളുകൾ, അതായത് ജാതി ഭേദമന്യേ ഇന്നും അവിടെ ഇത്ര തോന ആളുകൾ എങ്ങനെ വരുന്നു, എന്താണ് അവിടെ ഇങ്ങനെ എല്ലാവരും പാടെ കൂടി ഒരു പ്രത്യേക മിക്സ്ഡായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്നൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അത് പഠിച്ചിട്ട് നമ്മൾ പോകുമ്പോഴേ എന്താണ് അജ്മീർ നമുക്ക് മനസ്സിലാവുള്ളൂ. ഏതായാലും ഇന്ത്യൻ മുസൽമാൻ്റെ ആദരണീയനായ ആത്മീയ ഗുരുവാണ് ഹസ്രത്ത് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ തങ്ങൾ പാപ്പ. അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ സുൽത്താനായിട്ടാണ് അവിടുന്ന് വരുന്നത്. ഷൈഖുൽ ഹിന്ദ്, അതുപോലെ തന്നെ മൊയ്നുൽ ഹിന്ദ്, കുത്തുബുൽ ഹിന്ദ് എന്ന പല പേരുകളിലും അവിടുന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് അജ്മീർ ഉപ്പാപ്പൻ്റെ ചരിത്ര സംഭവത്തിലേക്ക് ഇറങ്ങാം. അജ്മീർ ഉപ്പാപ്പ എവിടെ നിന്നാണ് വന്നത് എന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അജ്മീർ ഉപ്പാപ്പ ഇറാനിലെ സഞ്ചർ എന്ന ഗ്രാമത്തിൽ ഹസ്രത്ത് ഹിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമ്മുൽ വറാഹ് മാഹിനൂർ ബീവി റളിയല്ലാഹു അൻഹയുടെയും സ്നേഹസമൃദ്ധമായ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ആൺകുഞ്ഞ് ജനിക്കുകയാണ്. ഹിജ്റ 530 റജബ് 14-നായിരുന്നു ആ ജനനം. ഈ കുഞ്ഞാണ് പിൻകാലത്ത് ലോകപ്രശസ്തനായ ഹസ്രത്ത് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ തങ്ങളുപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെട്ടത്. അന്ന് ജനന സമയത്ത് അവർ കുഞ്ഞിന് നൽകിയത് ഹസൻ എന്നുള്ള നാമമായിരുന്നു. പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന ഹിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു ഒരു കച്ചവടക്കാരനായിരുന്നു. കച്ചവട സൗകര്യാർത്ഥം അദ്ദേഹം സ്വദേശമായ സഞ്ചറിൽ നിന്നും നിസ്താനിലേക്ക് താമസം മാറ്റി. നിസ്താനിൽ സഞ്ചൂക്കിയ ഭരണമായിരുന്നു അന്ന് നിലവിൽ ഉണ്ടായിരുന്നത്. ബലഹീനമായിക്കൊണ്ടിരിക്കുന്ന സഞ്ചൂക്കിയ ഭരണത്തെ മറ്റു പലരും എതിർത്തുകൊണ്ടേ ഇരുന്നു. പല കാലങ്ങളിലായി ഇത് അവിടെ തുടരുകയും ചെയ്തു. സഞ്ചൂക്കിയ ഭരണം ബലഹീനമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ മുൻതൂക്കമുള്ളത് തർത്താരികൾ എന്ന് പറയുന്ന വേറൊരു വിഭാഗമാണ്. അവർ വലിയ ഒരു സൈന്യവുമായി സഞ്ചൂക്കിയയെ ആക്രമിച്ചു. സഞ്ചൂക്കിയ സൈന്യവും താർത്താരികളും തമ്മിൽ നടന്ന വലിയ ഒരു പോരാട്ടം തന്നെ അവിടെ നടന്നു. അതിരൂക്ഷമായ പോരാട്ടത്തിൽ സിസ്താനിലെ ഭരണാധികാരി സഞ്ചൂക്കിയയെ സഹായിക്കുവാൻ സൈന്യവുമായി വന്നു എങ്കിലും യാതൊരു കാര്യവും ഉണ്ടായില്ല. ചെറുത്തുനിൽപ്പ് പരാജയപ്പെട്ടു.
അങ്ങനെ താർത്താരികളാണ് അവിടെ വിജയം തുണച്ചത്. ആ ഭരണം നടന്നുകൊണ്ടിരിക്കെ താർത്താരികളുടെ ആധിപത്യത്തിൽ വന്നതോടുകൂടി അവിടെ മറ്റ് ജനങ്ങൾക്ക് ജീവിക്കുവാൻ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ഹസ്രത്ത് ഹിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു, അതായത് അജ്മീർ ഉപ്പാപ്പയുടെ പിതാവ്, തൻ്റെ സ്വദേശമായ സഞ്ചറിലേക്ക് തന്നെ വീണ്ടും മടങ്ങി യാത്ര ചെയ്യുകയാണ്. അതിനിടയിലാണ് തനിക്കൊരു ആൺകുഞ്ഞ് ജനിക്കുന്നത്. അങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഹസൻ എന്ന നാമകരണം അവിടുന്ന് കൊടുക്കുകയാണ്. പിൻകാലത്ത് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ എന്ന പേരിലാണ് അവിടുന്ന് അറിയപ്പെട്ടിരുന്നത്. ആ ഇടക്കാണ് ഇറാനിൽ വ്യാപകമായ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതോടുകൂടി ഹിയാസുദ്ദീൻ തങ്ങളുപ്പാപ്പയും കുടുംബവും സ്വദേശം വിട്ട് ഖുറാസാനിലേക്ക് താമസം മാറി. ഹാജ റളിയല്ലാഹു അൻഹു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് ഖുറാസാനിൽ വെച്ചാണ്. പണ്ഡിതനും സൂഫി വര്യനുമായ പിതാവ് തന്നെയാണ് അവിടുത്തെ മേൽനോട്ടം വഹിച്ചത്. പിന്നീട് ഹസ്രത്ത് ഹുസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വിശുദ്ധ ഖുർആനും ഹൃദ്യമാക്കി. പിന്നെ ഫാർസി, അറബി തുടങ്ങിയ ഭാഷകൾ അഭ്യസിച്ചു. ഖുർആന്, ഹദീസ്, നബിചര്യ, ഫിഖ്ഹ് അഥവാ ഇസ്ലാമിക കർമ്മശാസ്ത്രം, മന്തീഖ്, അതുപോലെ തന്നെ തർക്കശാസ്ത്രം, ബലാഗ, അതുപോലെ തന്നെ അലങ്കാരശാസ്ത്രം തുടങ്ങിയ അനേകം വിജ്ഞാന ശാഖകളിൽ അവിടുന്ന് വലിയ അവഗാഹം നേടി. തങ്ങളുടെ പൊന്നോമന പുത്രൻ അധികകാലം ലാളിച്ചു വളർത്തുവാൻ മാതാപിതാക്കൾക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. ഹാജ മൊഹീനുദ്ദീൻ ജിസ്തിയിൽ അജ്മീർ തങ്ങൾ പാപ്പക്ക് 14 വയസ്സ് പ്രായമുള്ളപ്പോൾ തൻ്റെ വന്ധ്യപിതാവ് ഹിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവിടുത്തെ ദറജ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പദവിയിലെത്തിക്കുമാറാവട്ടെ. അങ്ങനെ ഹിജ്റ 551 ഈ സംഭവം നടന്നത്. താമസിയാതെ വന്ധ്യമാതാവ് മാഹിനൂർ ബീവി റളിയല്ലാഹു അൻഹായും പ്രിയ മകനോട് അന്ത്യയാത്ര പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവിടുത്തെ ദറജ അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തി വലിയ പദവിയിലെത്തിക്കുമാറാവട്ടെ. അങ്ങനെ മാതാപിതാക്കളുടെ ലാളനം ഒന്നും കിട്ടാതെ വളർന്ന ഹാജ തങ്ങൾ വിശ്വാസദാർഢ്യത്തോടൊപ്പം ക്ഷമയും സഹനവും കൈമുതലാക്കി ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. പിതാവിൻ്റെ സ്വത്തായിട്ട് തങ്ങളുപ്പാപ്പാക്ക് കിട്ടിയത് വലിയ ഒരു മുന്തിരിത്തോട്ടവും ഒരു ആസ് കല്ലും മാത്രമായിരുന്നു. പിന്നെ കുറച്ച് പണവും ഉണ്ടായിരുന്നു. പണം എല്ലാം ദീനി ആവശ്യാർത്ഥം പല പാവപ്പെട്ടവർക്കും മറ്റു ആവശ്യങ്ങൾക്കും ചിലവഴിച്ചു. അങ്ങനെ മുന്തിരിത്തോട്ടവും ആസുകല്ലുമായി ജീവിതം മുന്നോട്ട് നീക്കി. മുന്തിരിത്തോട്ടത്തിൽ ഒരു ജോലിക്കാരനെ നിർത്തുവാനുള്ള സമ്പത്തോ അതിനുള്ള സാഹചര്യമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾ മാത്രം അതിൽ ജോലി ചെയ്ത് അങ്ങനെ ജീവിച്ചു പോരുന്ന സമയം. ഇതിനിടക്കാണ് ഈ വഴി ഒരു വലിയ മഹാപണ്ഡിതൻ കടന്നു വരുന്നത്. പ്രസിദ്ധ സൂഫി വര്യനുമായ ഹസ്രത്ത് ഇബ്രാഹിം ഖന്തൂസി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഹാജായുടെ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഹാജാ ഉപ്പാപ്പ അദ്ദേഹത്തെ അത്യാദരപൂർവം സ്വീകരിച്ചിരുത്തി. കഴിക്കുവാൻ കുറച്ചു കാരക്കകൾ നൽകി. അവിടുന്ന് അദ്ദേഹം കാരക്ക ഭക്ഷിച്ചു. അതിനുശേഷം ഖന്തൂസി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ അവിടുത്തെ സഞ്ചിയിൽ നിന്നും ഒരു ഉണങ്ങിയ റൊട്ടിക്കഷ്ണമെടുത്ത് വായിലേക്കിട്ടു. കുറച്ച് സമയം അങ്ങനെ ചവച്ചരച്ച ശേഷം ഹാജ തങ്ങൾക്ക് അതെടുത്ത് നൽകി. അത് കിട്ടേണ്ട താമസം ഹാജ തങ്ങൾ വലിയ ഒരു മഹാനിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് കരുതി അതങ്ങ് വാങ്ങി ഭക്ഷിക്കുകയും ചെയ്തു. അതോടെ അവിടുത്തെ ഹൃദയമാകെ മാറിമറിയുകയാണ്. വിശാലമായ ലോകം, അള്ളാഹുവിനോടുള്ള ഇഷ്കിൻ്റെ ആ സ്നേഹത്തിൻ്റെയും തഖ്വയുടെയും ഭക്തിയുടെയും ശോഭയങ്ങനെ ഹൃദയം ജ്വലിച്ചു തുടങ്ങി. ഭൗതിക സുഖാനുഭൂതികളോടുള്ള വെറുപ്പും മടുപ്പുമൊക്കെ തോന്നിത്തുടങ്ങി. തങ്ങളുടെ ജീവിതം ആകെ മാറുകയാണ്. ആത്മീയ ജീവിതത്തോട് വലിയ ആഗ്രഹം വർദ്ധിച്ചു വന്നു. ഇത് ഹാജ തങ്ങളുപ്പാപ്പയുടെ ജീവിതത്തിലെ ഒരു പ്രധാന വൈത്തിരിവായിരുന്നു. നശ്വരമായ ഇഹലോകവുമായുള്ള ബന്ധം താൻ പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുന്നു. വിലപ്പെട്ട മുന്തിരിത്തോട്ടവും അവിടുന്നുള്ള സ്വത്തുക്കളുമെല്ലാം പാവങ്ങൾക്ക് ഹാജ തങ്ങളുപ്പാപ്പ വിതരണം ചെയ്യുകയാണ്. അങ്ങനെ ജീവിതം ആത്മീയ സരണിയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഹസ്രത്ത് ഇബ്രാഹിം ഖന്തൂസി റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച ഹാജ തങ്ങളുപ്പാപ്പയുടെ ജീവിതത്തിൽ അപാരമായ പരിവർത്തനമാണ് സൃഷ്ടിച്ചതെന്ന് നാം മുൻ പറഞ്ഞു. വിജ്ഞാന സമ്പാദനത്തിനുള്ള അതിയായ ആഗ്രഹവും ആജ്ഞാനികളുമായി ബന്ധപ്പെടാനുള്ള അടങ്ങാത്ത അഭിലാഷവും തൻ്റെ മനസ്സിന് വർദ്ധിച്ചു വന്നു. വിശുദ്ധ ഖുർആനും മറ്റു വിജ്ഞാന ശാഖകളും ഖുറാസാനിൽ വെച്ച് തന്നെ അഭ്യസിച്ച ഹാജ മൊഹീനുദ്ദീൻ ചിശ്തി അജ്മീർ തങ്ങളുപ്പാപ്പ പിന്നീട് അത്യാധിക വിജ്ഞാനത്തിൻ്റെ അത്യുന്നത മേഖല സ്വായത്തമാക്കാൻ വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റിക്കറങ്ങി. നിരവധി അജ്ഞാനികളുമായി ബന്ധം പുലർത്തി. ഒട്ടനേകം മക്ബറകൾ, സിയാറത്തുകൾ ഒരുപാട് ചെയ്തു. അതിനിടയ്ക്കാണ് പ്രസ്തുത വലിയും സൂഫി വര്യനുമായ ഹസ്രത്ത് ഹാജ ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയെ കണ്ടുമുട്ടുവാനുള്ള മോഹം ഉദിക്കുന്നത്. അങ്ങനെ ഇനിയുള്ള യാത്ര ഹാറൂൻ തങ്ങളുപ്പാപ്പയെ തേടിയുള്ളതാണ്. അങ്ങനെ ഹാജ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പക്ക് ആരോ ഒരു മെസ്സേജ് നൽകി, ഹാറൂനി തങ്ങളുപ്പാപ്പ ഫാറൂൻ പട്ടണത്തിൽ ഉണ്ട് എന്ന്. അങ്ങനെ ഫാറൂൻ പട്ടണം ലക്ഷ്യമാക്കി അവിടുന്ന് യാത്ര തുടരുകയാണ്. അവിടുത്തെ സന്നിധിയിലെത്തി. അവിടുത്തെ സന്നിധിയിലെത്തിയപ്പോൾ തന്നെ ഹസ്രത്ത് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പ ഹാജ തങ്ങളിൽ പരിശുദ്ധിയുടെ വിലായത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടായിരുന്നു.
ത്വരീഖത്തെന്ന വാനലോകത്തെ പൂർണ്ണചന്ദ്രനായി പ്രശോഭിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഹാറൂനി തങ്ങളുപ്പാപ്പ മനസ്സിലാക്കി. തൻ്റെ ആത്മീയ ലോകത്തേക്ക് ഹാജാർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിപ്പിടിക്കുകയായിരുന്നു. അവിടുത്തെ മുരീദായി അംഗീകരിക്കുകയും ചെയ്തു. മഹാനായ ശൈഖ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയോടൊപ്പം വിജ്ഞാന സമ്പന്നവും അള്ളാഹുവിൻ്റെ പൊരുത്തവും ലക്ഷ്യമാക്കി ഹാജാർ റളിയല്ലാഹു അൻഹു 20 വർഷം ചിലവഴിച്ചു. അക്കാലത്തെ തൻ്റെ ജീവിതം പ്രപഞ്ചത്യാഗത്തിലും ആത്മീയ ചിന്തയിലും അധിഷ്ഠിതമായിരുന്നു. വന്യഗുരുവിന് ഖിദ്മത്ത് അഥവാ സേവനം ചെയ്യൽ, അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി അനുസരിക്കൽ ഹാജാർ റളിയല്ലാഹു അൻഹുവിന് ഒരു പ്രത്യേക സുഖമുള്ള കാര്യവും അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഹാജാർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന മുരീദായ ഹസ്രത്ത് ഖുതുബുദ്ദീൻ ബക്തിയാരി കാക്കി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ ഡൽഹിയിലാണ്. കുത്തുബുദ്ദീനാറിൻ്റെ അടുത്ത് മൺമറഞ്ഞിടക്കുന്ന വലിയ മഹാനാണ്. തൻ്റെ ഷെയ്ഖ് അവിടുന്ന് ഒരിക്കൽ പറയുകയാണ്, എൻ്റെ ഷെയ്ഖ് മുഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുടെ കൂടെ 20 വർഷങ്ങൾ താമസിച്ചു. ആ കാലഘട്ടത്തിൽ ഭൗതിക സുഖാഡംബരങ്ങളൊന്നും അവിടുന്ന് ഉണ്ടായിരുന്നില്ല എന്ന് പ്രത്യേകം അവിടുത്തെ കിതാബുകളിലും അവിടുന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. ഹസ്രത്ത് ഹാജ മുഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വന്യഗുരുവിൽ നിന്നും അറിവിൻ്റെ ഒരു വലിയ സാഗരം സ്വന്തമാക്കി വലിയ പദവിയിലും എത്തിച്ചേരുവാൻ ഹാജ റളിയല്ലാഹു അൻഹുവിക്ക് കഴിഞ്ഞു. ത്വരീഖത്തിൻ്റെ വിജ്ഞാനത്തിൽ അത്യുന്നത പദവിയാർജിച്ച ഹാജ മുഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയോട് അനേകം സൂഫി വര്യന്മാരുടെയും ഷെയ്ഖുമാരുടെയും സാന്നിധ്യത്തിൽ ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പ ഇപ്രകാരം നിർദ്ദേശിക്കുകയുണ്ടായി: താങ്കൾ വലൂഹ് എടുത്തു വരിക. ഇതിൽ നിന്നും നമുക്കൊന്ന് മനസ്സിലാക്കാം, മഹാനവർകൾ സദാസമയം അംഗശുദ്ധിയുള്ള ആളായിരുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് വല്ലാതെ മനസ്സിലാക്കാൻ കഴിയും. ഹാജാർ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ അവിടുന്ന് പറഞ്ഞത് പ്രകാരം ഉടൻ തന്നെ പോയി വലൂഹെടുത്ത് പുതുക്കി വീണ്ടും വരികയാണ്. പിന്നീട് ഗുരുവിൻ്റെ കൽപ്പന ഇപ്രകാരമായിരുന്നു: അൽബക്ര സൂറത്ത് ഓതുക. അചഞ്ചലമായ വിശ്വാസത്തോടെ ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു അൽബക്ര സൂറത്ത് മുഴുവനും പാരായണം ചെയ്തു. അനന്തരം ഗുരു കൽപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 101 സലാത്ത് ചൊല്ലാനായിരുന്നു. അതും അവിടുന്ന് നിർവഹിച്ചു. പിന്നീട് ഹസ്രത്ത് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പ ഹാജ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കൈപിടിച്ച് വാനലോകത്തേക്ക് ദൃഷ്ടി ഉയർത്തി ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ താങ്കൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനം കൈവച്ചിരിക്കുന്നു. പിന്നീട് ഹിർക്കത്ത് അഥവാ സ്ഥാനവസ്ത്രം നൽകി. പിന്നീട് ഗുരുവര്യർ തൻ്റെ സന്നിധിയിലിരിക്കാൻ കൽപ്പിച്ചു. സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ഓതുവാൻ നിർദ്ദേശിച്ചു. നിർദ്ദേശങ്ങളെല്ലാം അദ്ദേഹം ശരിക്കും നിർവഹിച്ചു. ഇവിടെ നമുക്കൊരു പാഠമുണ്ട്, നോക്കുക. അത്യാത്മിക ലോകത്തേക്ക് ഗുരു തൻ്റെ ശിഷ്യനെ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടിരുന്നു. ഗുരുവിൻ്റെ ആജ്ഞ തുടർന്നു. മുജാഹദയും റിയാളയിലുമായി കഴിയുവാൻ പിന്നീട് നിർദ്ദേശം അവിടുന്ന് നൽകുകയാണ്. സൂഫി ദർശനത്തിൻ്റെ മേഖലകളാണ് റിയാളയും മുജാഹദയും. ഹാജ റളിയല്ലാഹു അൻഹു അത് നിർവഹിച്ചു. ദീർഘമായ ഒരു രാത്രിയും പകലും അള്ളാഹുവിൻ്റെ സ്മരണയിൽ മാത്രമായി ചിലവഴിച്ചു. പിന്നീട് ശൈഖ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യനോട് അടുത്തിരിക്കുവാൻ പറഞ്ഞു. നീ ശിരസ്സുയർത്തി മേൽപോട്ട് നോക്കൂ. ഗുരു കൽപ്പിച്ചത് പ്രകാരം ഹാജ തങ്ങൾ മേലോട്ട് നോക്കി. എന്തെന്നില്ലാത്ത അത്ഭുതം! എല്ലാവിധ മറകളും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അർഷും കുർഷും മറ്റു അദൃശ്യ ശക്തികളും തനിക്ക് നേരിൽ കാണാൻ കഴിയുന്നു. അങ്ങനെ ഹാറൂനിൽ തങ്ങൾ പാപ്പ പിന്നീട് പറഞ്ഞു, ഇനി തായോട്ട് നോക്കൂ. ഗുരുവിൻ്റെ നിർദ്ദേശം ഹാജ മുഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ തങ്ങൾ പാപ്പ തായോട്ട് നോക്കി. അവിടെയൊന്നുമില്ല, എല്ലാം ശൂന്യം. യാതൊരുവിധ തടസ്സങ്ങളും ഭൂമിയുടെ അടിഭാഗത്തെ സ്ഫുടകം ചെയ്തിരിക്കുന്നു. എല്ലാം തുറന്നു കാണാൻ കഴിയുന്ന ആ ത്വരീഖത്തിൻ്റെയും ഭൂമിയുടെ അഗാധകളെ മനസ്സിലാക്കിയ സൂഫി വര്യന്മാരെ സംബന്ധിച്ചിടത്തോളം അതിൽ ആശ്ചര്യപ്പെടാൻ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. മഹാന്മാരായ ഔലിയാക്കൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. അള്ളാഹുമായുള്ള ആ സാമീപ്യം അദൃശ്യമായ പലതും ദർശിക്കുവാനും അപ്രഖ്യാപനമായ പലതും പറയുവാനും കഴിയുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് 1000 പ്രാവശ്യം ചൊല്ലുക, ഹാജ തങ്ങളോട് ഗുരുവര്യർ കൽപ്പിച്ചു. അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ചൊല്ലി. കണ്ണടക്കൂ, ഹാജ റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ഉസ്താദ് പറയുകയാണ്. കണ്ണടച്ചു. കുറച്ചു സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഹാറൂനി തങ്ങളുപ്പാപ്പ പറഞ്ഞു, കണ്ണു തുറക്കൂ. കണ്ണു തുറന്നു. താങ്കൾ എന്താണ് കണ്ടത്? മഹത്വത്തിൻ്റെ മറവരെ ഞാൻ കണ്ടിരിക്കുന്നു. എന്നാൽ വീണ്ടും കണ്ണടക്കൂ. കണ്ണടച്ചു. വീണ്ടും കണ്ണു തുറക്കൂ. കണ്ണു തുറന്നു. പിന്നീട് ഷെയ്ഖ് ഹാറൂനി തങ്ങളുപ്പാപ്പ ഹാജ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ തൻ്റെ രണ്ട് വിരലുകൾ ഉയർത്തിയിട്ട് ചോദിച്ചു, ഇപ്പോൾ നീ എന്താണ് കാണുന്നത്? ഞാനിപ്പോൾ 18,000 ലോകം കാണുന്നു. മതി, താങ്കൾ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. പിന്നീട് തൻ്റെ മുന്നിലുണ്ടായിരുന്ന ഇഷ്ടിക എടുക്കുവാൻ ഗുരു കൽപ്പിച്ചു. അദ്ദേഹം ഇഷ്ടിക എടുത്തു പൊക്കി. ഇഷ്ടികയുടെ താഴത്തെ ഏതാനും സ്വർണ്ണ നാണയങ്ങൾ അവർ കണ്ടു. അവയെടുത്ത് സാധുക്കൾക്ക് ദാനം ചെയ്യൂ. ഗുരു കൽപ്പിച്ചത് ഹസ്രത്ത് ഹാജ മുഹീനുദ്ദീൻ ചിസ്തി തങ്ങൾ പാപ്പ
അതുപോലെ സാധുക്കൾക്ക് നൽകുകയും ചെയ്തു.
അവശരും അശരണരുമായ ആളുകളെ അങ്ങോട്ട് സ്നേഹിക്കുകയും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാജ മുഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയ്ക്ക് എല്ലാവരുടെയും ഉറ്റമിത്രമായി തീരുവാനും കഴിഞ്ഞു. ജാതി ഭേദമന്യേ എല്ലാവരും മഹാനവർകളെ സ്നേഹിച്ചു. അജ്മീറിൽ താമസിക്കുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൻ്റെ അധിക സമയവും ആതുര സേവനത്തിനായി വിനിയോഗിച്ചത് അതുകൊണ്ടാണ്. അവിടുന്ന് ഖരീബ് നവാസ്, സാധു സംരക്ഷകൻ എന്ന നാമത്തിലായിരുന്നു വല്ലാതെ അറിയപ്പെട്ടിരുന്നത്. ഒട്ടനവധി സാധുക്കൾക്ക് ഹാജാർ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. തൻ്റെ വിയോഗശേഷം ശൈഖന്മാർ ആതുര സേവന രംഗത്ത് തുടരുക തന്നെ ചെയ്തു. അജ്മീറിൽ സന്ദർശിക്കുന്ന ഏതൊരാൾക്കും ഈ സത്യം മനസ്സിലാക്കാൻ കഴിയും.
മഹാന്മാരുടെ ചരിത്രങ്ങൾ ഇനിയും പറയണം. വാട്സപ്പിൽ കാണുന്നവർ മുകളിൽ കാണുന്ന ഈ സഫർ റൂട്ടിന് മഞ്ഞ നിറത്തിലെഴുതിയത് യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. ചാനൽ ഞങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ഒരുപാട് പറയേണ്ടതുണ്ട്. ഇനി അജ്മീർ ഉപ്പാപ്പ ഇന്ത്യയിലേക്ക് വരുന്ന ചരിത്രവും, ഇപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് അജ്മീർ ഉപ്പാപ്പയുടെ ജനനവും അവിടുത്തെ ജീവിതവും ചുറ്റുപാടുകളൊക്കെയാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് വലിയ വലിയ ചരിത്രങ്ങൾ, അതായത് അജ്മീറിലെത്തിയതും അതായത് നമ്മൾ കേട്ട ചരിത്രത്തിൻ്റെ പിന്നാപ്പുറ ചരിത്രങ്ങളുമായി ഇൻഷാ അല്ലാ ഇനിയും നമ്മൾ നിങ്ങളിലേക്ക് എത്തും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.